ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് വ്യാഴാഴ്ച മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വ്യാഴാഴ്ച വരെയുള്ള തുലാക്കൂറിലെ നക്ഷത്രമായ ചോതി നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലമാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചോതി നക്ഷത്രക്കാരുടെ മൂന്നാം ഭാവത്തിന്റെയും ആറാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം ഒൻപതാം ഭാവം എന്ന ഭാഗ്യസ്ഥാനത്തൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി ഈ വ്യാഴം പത്താം ഭാവമായ കർക്കിടകം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. ശനി ഇവർക്ക് നാല് അഞ്ച് എന്നീ ഭാവങ്ങളുടെ അധിപനാണ്. ആ ശനി ആറാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശനിക്ക് രാശിമാറ്റം ഈ വർഷത്തിൽ ഉണ്ടാകുന്നില്ല. പകരം രാശി മാറാതെയുള്ളൊരു വക്രസഞ്ചാരം ഉണ്ടാകുന്നുണ്ട് ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ പതിനൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ. രാഹു ഇവർക്ക് അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ അഞ്ചിന് നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നുണ്ട്. കേതുവാകട്ടെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഡിസംബറിൽ പത്താം ഭാവത്തിലേക്ക് രാശി മാറുന്നു. മറ്റു ചെറുഗ്രഹങ്ങളെല്ലാം തന്നെ ചെറിയ ചെറിയ കാലയളവിൽ രാശികൾ മാറിക്കൊണ്ടേയിരിക്കുന്നു ഈ ഒരു വർഷക്കാലയളവിൽ. അതുകൊണ്ട് തന്നെ വലിയ ഗ്രഹങ്ങൾ സ്ഥായിയായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ജീവിതമാറ്റങ്ങളും ചെറിയ ഗ്രഹങ്ങൾ പെട്ടെന്നുള്ള സംഭവങ്ങളും അനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നു. ഇനി ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ലഗ്നാലുള്ള ഈ ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലവും അനുസരിച്ചിട്ട് ചാരഫലങ്ങളിൽ അവർക്ക് അനുഭവങ്ങളിൽ വ്യത്യാസവും ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകുന്നു. ഇവിടെ പ്രതിപാദിക്കുന്നത് ഓരോ നക്ഷത്രക്കാരുടെയും പൊതുഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും കൂടുതൽ ചലനം അല്ലെങ്കിൽ രാശിമാറ്റങ്ങൾ നടത്തുന്നത് പ്രധാനമായിട്ടും വ്യാഴം എന്ന ഗ്രഹമാണ്. ഈ വ്യാഴം ധനകാരകനും സന്താനകാരകനും സുഖകാരകനും ഭാഗ്യകാരകനുമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ വ്യാഴം ഇപ്പോൾ ചോതി നക്ഷത്രക്കാരുടെ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്, അതായത് ഭാഗ്യസ്ഥാനത്തിലൂടെ മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് കർക്കിടകം രാശിയായിട്ടുള്ള പത്താം ഭാവത്തിലേക്ക് കടന്നുവരുന്നു. അവിടെ നിന്നും വീണ്ടും ഒക്ടോബർ മാസത്തിൽ പതിനൊന്നാം ഭാവമായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് അതിചാരം ചെയ്ത് സഞ്ചരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിയിൽ തിരികെ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരം രാശിമാറ്റങ്ങൾ വലിയ ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ വ്യക്തികൾക്ക് ആ കാലയളവിൽ ഉണ്ടാക്കുന്നു. ഇനി നമുക്ക് അവരുടെ ഒരു വർഷ കാലയളവിലെ പൊതുഫലങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ചോതി നക്ഷത്രക്കാർക്ക് ശനിയെക്കൊണ്ടും വ്യാഴത്തെക്കൊണ്ടും വളരെ അനുകൂലമായിട്ടുള്ള ഒരു അനുഗ്രഹീതമായിട്ടുള്ള സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആറാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ ശനി അവർക്ക് പലതരത്തിലുള്ള ഗുണഫലങ്ങൾ നൽകുന്നു. ഇനി അതെന്നുവരെ എന്നാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെ എന്നാണ്. അതുപോലെ ഒൻപതാം ഭാവം എന്ന നല്ലൊരു ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് വ്യാഴം. അടുത്ത വർഷം പകുതിയോടുകൂടിയിട്ട് പത്താം ഭാവം എന്ന കർമ്മസ്ഥാനത്തിലേക്കും മാറുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും വ്യാഴത്തെക്കൊണ്ടും ശനിയെക്കൊണ്ടും ഇവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ജീവിതാവസ്ഥകളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും തൊഴിൽ രംഗത്ത് ഇവർക്ക് വളരെ സന്തോഷകരങ്ങളായിട്ടുള്ള അവസ്ഥകൾ സംജാതമാകും. ജാതകത്തിൽ കൂടി നല്ല ഭാവത്തിലാണ് വ്യാഴം ബലത്തോടുകൂടി നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ കാലയളവിൽ അവർക്ക് ധാരാളം ഗുണഫലങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടുന്നതാണ്. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ കാലയളവിൽ തൊഴിൽ ലഭിക്കുവാൻ അല്ലെങ്കിൽ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളവർക്ക് പ്രൊമോഷനോ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫറും മറ്റും ലഭിക്കുവാൻ ഈ സമയത്ത് സാഹചര്യമുണ്ടാകുന്നു. അതുപോലെ വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്കും അതുപോലെ ജലസംബന്ധമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ജലം കൊണ്ടുള്ള ജോലികളായാലും ജലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. അതുപോലെ ജലയാത്രകൾ ചെയ്യുവാൻ തീർത്ഥയാത്രയായാലും അല്ലെങ്കിൽ വിനോദയാത്രയായാലും ഇവർക്ക് ഈ സമയത്ത് അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്നു. അതുപോലെ വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് ഉപരിപഠനം, തൊഴിൽ, വിനോദയാത്രകൾ, ബിസിനസ് കാര്യങ്ങൾ മുതലായവയ്ക്കൊക്കെ പോകാനായിട്ട് ശ്രമിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. അവർക്ക് ഏതെങ്കിലും തടസ്സങ്ങൾ ഈ കാലയളവിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാറിയിട്ട് അവർക്ക് കാര്യസാധ്യമുണ്ടാകുന്നതാണ്. മാറിക്കൊണ്ടിരിക്കുന്ന കർമ്മരംഗത്ത് അല്ലെങ്കിൽ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്നു എന്നു മാത്രമല്ല, നിങ്ങളുടെ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലിൽ നിന്നല്ലാതെ മറ്റു രീതിയിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള വരുമാനം നിങ്ങൾക്ക് ലഭ്യമാകുന്നു. അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തു തന്നെ നിങ്ങൾക്ക് സൈഡ് ബിസിനസ് പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കൊച്ചു വരുമാനം അതല്ലാതെ നേടുവാനുള്ള എന്തെങ്കിലും സംരംഭങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് ഏറ്റവും അനുകൂലമായിട്ടുള്ള വർഷമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങുവാനും അല്ലെങ്കിൽ തുടങ്ങി വെച്ചിട്ടുള്ളവ പൂർത്തിയാക്കാൻ പ്ലാൻ ചെയ്തവ നടപ്പിലാക്കാനൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ബിസിനസ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് തുടങ്ങുവാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും സിനിമ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും മറ്റും ഗവൺമെന്റിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള അവാർഡുകൾ, ബഹുമതികൾ, കീർത്തിപത്രങ്ങൾ മുതലായവ ലഭിക്കുവാനും മറ്റും സാധ്യതയുണ്ട്. അതുപോലെ ഗവൺമെന്റ് ജോലിക്കും മറ്റും ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയവും വരുന്നുണ്ട് അടുത്ത വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. അതുപോലെ ചിലർ പറയും സാധാരണക്കാരെ കുറിച്ച് സംസാരിക്കുന്നില്ല. ഇത് സാധാരണക്കാർക്കും ബാധകം തന്നെയാണ്. ഇത്തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള സമയം വരുമ്പോൾ സാധാരണക്കാർക്കും അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ കൈവരുന്നതാണ്. നിത്യതൊഴിലായിരുന്നാലും മറ്റ് ഏതൊരു തരത്തിലുള്ള ബിസിനസ്സുകളോ മറ്റു കാര്യങ്ങൾ, കൃഷി മുതലായവയായാലും ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയങ്ങൾ കൈവരുന്നതാണ്. താൻ പാതി ദൈവം പാതി എന്ന ചൊല്ല് ഓർക്കേണ്ടതാണ് ഈ സമയത്ത്. കാരണം കൈയും കെട്ടിയിരുന്നിട്ട് ഒന്നും കൈവന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ പ്രയത്നമാണ് ആദ്യം വേണ്ടത്. പുറകെ ഭാഗ്യവും കൂടി തുണച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ആഗ്രഹിക്കുന്നത് കൈവരുന്നതാണ്. ഭാഗ്യം തുണയ്ക്കാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള വർഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജാതകത്തിൽ ശനിയുടെയോ വ്യാഴത്തിൻ്റെയോ ദശ, അപഹാരങ്ങൾ, ഛിദ്രങ്ങൾ മുതലായവ നടക്കുന്നവർക്ക് കൂടുതലായിട്ടും ഈ ഗുണഫലങ്ങൾ ആ സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ വല്ലതും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അല്ലെങ്കിൽ വീട് വാങ്ങുക, വീട് പണിയുക, വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വാഹനാദികൾ മുതലായവ വാങ്ങുക, കൈമാറ്റം ചെയ്യുക, മാറ്റി വാങ്ങുക തുടങ്ങിയവ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഈ വർഷം പകുതിക്ക് ശേഷം ഇതെല്ലാം സാധിക്കുവാൻ അല്ലെങ്കിൽ തുടങ്ങി വെക്കുവാനായിട്ട് കഴിയുന്നതാണ്. ഏറെ നാളായിട്ട് വയറു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിരുന്നവർക്ക് ഇപ്പോൾ അതിനൊരു ശാന്തത ലഭിച്ചേക്കാം വ്യാഴമാറ്റത്തിനു ശേഷം. എന്നിരുന്നാലും വയറു സംബന്ധമായ ഏതൊരു അസുഖങ്ങളെയും നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ്. കുടൽ സംബന്ധമോ ദഹന സംബന്ധമോ ആയിട്ടുള്ള അസുഖങ്ങളും മറ്റും ശ്രദ്ധിക്കേണ്ടതാണ്. ത്വക്ക് രോഗങ്ങളും ചിലപ്പോൾ ബാധിച്ചേക്കാനിടയുണ്ട്. കർമ്മരംഗത്ത്, അതായത് തൊഴിൽ രംഗത്ത്, തൊഴിൽ എന്ന് അല്ലെങ്കിൽ കർമ്മരംഗം എന്ന് പറയുമ്പോൾ ജീവനോപാധിയായിട്ടുള്ള തൊഴിൽ ചെയ്യുന്ന രംഗവും മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലോ രാഷ്ട്രീയ രംഗങ്ങളിൽ, മതപരമായ രംഗങ്ങളിൽ, സംഘടനകളിലും മറ്റും പ്രവർത്തിക്കുന്നവർക്കും വ്യാഴത്തിന്റെ കടന്നുവരവ് ബാധകമാണ്. അതായത് അവരുടെ കർമ്മരംഗത്ത് ഒരു രാജയോഗം അവർക്ക് ലഭിക്കുന്നതാണ്. കാരണം ഉച്ചസ്ഥനായിക്കൊണ്ടാണ് വ്യാഴം അവരുടെ കർമ്മസ്ഥാനത്തേക്ക് കടന്നുവരുന്നത്. അപ്പോൾ തൊഴിലിൽ പ്രമോഷൻ, സംഘടനാദികളിൽ തിരഞ്ഞെടുപ്പുകളിൽ വിജയം, അതുപോലെ സ്ഥാനമാനങ്ങൾ സംഘടനയ്ക്കുള്ളിൽ ലഭിക്കുക, പ്രസ്ഥാനത്തിൽ ലഭിക്കുക തുടങ്ങിയ ഏറ്റവും നിങ്ങളുടെ കഴിവിനും അറിവിനും ഒത്ത അംഗീകാരം ലഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം ഈ സമയത്തിന് ശേഷം, അതായത് ജൂൺ മാസത്തിന് ശേഷം ജീവിതത്തിൽ സംഭവിക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരാൽ അമളി പറ്റി അല്ലെങ്കിൽ ചതിക്കപ്പെട്ട് ധനം നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സർപ്പത്തിങ്കൽ ആയില്യപൂജ അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം നൂറും പാലും സമർപ്പിക്കുക. കുടുംബക്ഷേത്രങ്ങളിലെ സർപ്പാരാധന നടക്കുന്ന ദിവസങ്ങളിൽ അതിൽ പങ്കാളികളാവുക, അല്ലെങ്കിൽ വീടിൻ്റെ ഏറ്റവും അടുത്തുള്ള സർപ്പാരാധനയുള്ള ക്ഷേത്രങ്ങളിൽ ആ ദിവസങ്ങളിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കുക. എണ്ണ, മഞ്ഞൾപ്പൊടി മുതലായവ സമർപ്പിച്ചുകൊണ്ടും കദളിപ്പഴം സമർപ്പിച്ചുകൊണ്ടും നിങ്ങൾക്ക് പ്രാർത്ഥനകൾ ചെയ്യാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ അഷ്ടാക്ഷരി മന്ത്രം നിത്യജപം ചെയ്യുന്നതും ശനിയാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും വ്രതം നോൽക്കുന്നതും വളരെയധികം ഗുണങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കുവാനായിട്ട് ഇടവരുത്തുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.